വചനവരങ്ങളിൽ ഒന്നായ ഭാഷാവരത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം 14-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഭാഷാവരത്തെക്കുറിച്ച് വിശദമായി പഠിപ്പിക്കുന്നുണ്ട്. കൊറിന്തോസിലെ സഭയിൽ ഭാഷാവരവും അത് സംബന്ധിച്ചുള്ള തർക്കവും പ്രകടമായിരുന്നു. അതുകൊണ്ട് ശ്ലീഹ അവരോട് ചോദിക്കുന്നു, സഹോദരരെ, ഞാൻ ഭാഷാവരത്തോടെ സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരികയും എന്തെങ്കിലും വെളിപാടോ വിജ്ഞാനമോ പ്രവചനമോ പ്രബോധനമോ നൽകാൻ സാധിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്തു പ്രയോജനം? കാഹളധ്വനി അസ്പഷ്ടമാണെങ്കിൽ ആരെങ്കിലും യുദ്ധത്തിന് തയ്യാറാകുമോ? അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യവും. ഭാഷാവരം കൊണ്ട് അവ്യക്തമായി സംസാരിച്ചാൽ ആർക്ക് എന്ത് മനസ്സിലാകും? വായുവിനോടായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. ഭാഷാവരത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് ശ്ലീഹ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല, ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അവൻ പറയുന്നത് ആരും ഗ്രഹിക്കുന്നില്ല. അവൻ ആത്മാവിനാൽ പ്രചോദിതനായി രഹസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഭാഷാവരം മാലാഖമാരുടെ ഭാഷയാണ്, സ്വർഗീയ ഭാഷയാണ്. കേൾക്കുമ്പോൾ അത് അർത്ഥമില്ലാത്ത ശബ്ദമായിട്ട് അനുഭവപ്പെടുന്നു. അവ്യക്തമായ സംസാരമായതിനാൽ അത് കേൾവിക്കാർക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ഭാഷാവരത്തിൽ ഒരു സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപരിചിതരായവർ വിചാരിക്കും പ്രാർത്ഥിക്കുന്നവർക്ക് ഭ്രാന്താണെന്ന്. അതിനാൽ ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ വ്യാഖ്യാനത്തിനുള്ള കഴിവിനായി പ്രാർത്ഥിക്കണം. വ്യാഖ്യാനിക്കാൻ ആളില്ലെങ്കിൽ സഭയിൽ മൗനം പാലിക്കട്ടെ എന്നും പറയുന്നു. 1 കൊരിന്തോസ് 13:1 ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. മാലാഖമാരുടെ ഭാഷ, മനുഷ്യരുടെ ഭാഷ എന്നിങ്ങനെ രണ്ട് ഭാഷകളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. ആത്മീയ അനുഭവത്തിലൂടെ പറുദീസായിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ താൻ കേട്ടു എന്ന് പൗലോസ് എഴുതി. മാലാഖമാരുടെ ഭാഷയാകാം ഇവിടെ ശ്ലീഹ വിവക്ഷിക്കുന്നത്. പത്രോസ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വരികയും അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തുവെന്ന് അപ്പസ്തോല പ്രവർത്തനം 10:44 പറയുന്നു. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 19:6 പൗലോസ് അവരുടെ മേൽ കൈകൾ വെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു, അവർ അന്യഭാഷകളിൽ സംസാരിക്കുകയും പ്രവചിക്കുകയും ചെയ്തുവെന്ന് നാം വായിക്കുന്നു. കരിസ്മാറ്റിക് ധ്യാനങ്ങളിൽ സംബന്ധിക്കുമ്പോൾ ഭാഷാവരം പലർക്കും ലഭിക്കുന്നുണ്ട്. ഹൃദയം തുറന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ നാവ് സ്വതന്ത്രമായി ശക്തമായി സ്വയം ചലിക്കുന്ന അനുഭവം ഉണ്ടാവുകയും വിചാരിക്കാത്ത ശബ്ദങ്ങൾ പുറപ്പെടുകയും ചെയ്യുന്നു. ഭക്തിയോടും ശ്രദ്ധയോടും വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇത്തരം അനുഭവം ഉണ്ടാകാം. ഭാഷാവരം ഉപയോഗിക്കുന്ന കാര്യത്തിൽ നാവിന് നിയന്ത്രണം സാധ്യമാണ്. മടുപ്പ് കൂടാതെ ദീർഘമായി പ്രാർത്ഥിക്കാൻ ഭാഷാവരമുള്ളവർക്ക് സാധിക്കും.
ഭാഷാവരത്തിൽ പാടാനും എഴുതാനും കഴിയും. സ്ഥിരമായ ഭാഷാവരം ഉപയോഗിക്കുന്നത് മറ്റു വരങ്ങൾ സ്വീകരിക്കുന്നതിന് സഹായിക്കും. കൃതജ്ഞതയായും മധ്യസ്ഥ പ്രാർത്ഥനയായും ഭാഷാവരം ഉപയോഗിക്കാം. പൈശാചിക ശക്തികളുടെ മേൽ വിജയം വരിക്കുവാൻ ഭാഷാവരം വളരെ ശക്തമാണ്. ഭാഷാവരത്തോടെ സംസാരിക്കുന്നവരെ നിരോധിക്കേണ്ട. എല്ലാ കാര്യങ്ങളും ഉചിതമായും ക്രമമായും ചെയ്യുവിനെന്നാണ് ശ്ലീഹ കോറിന്തോസുകാരെ ഉപദേശിച്ചത്. ദൈവഹിതപ്രകാരമുള്ളതും ആത്മീയ വളർച്ചയ്ക്ക് ഉപകരിക്കുന്നതുമായ പ്രാർത്ഥനയാണിത്. റോമ 8:26 പറയുന്നത് പോലെ നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിച്ച് അവാച്യമായ നെടുവീർപ്പുകളാൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതാണ് ഭാഷാവര പ്രാർത്ഥന എന്ന് പറയാം. പന്തക്കുസ്താ ദിനത്തിൽ വിവിധ ഭാഷകളുടെ വരമാണ് പ്രകടമായത്. മനുഷ്യരുടെ ഭാഷയാണ് അവർ കേട്ടത്. അന്ന് ജെറൂസലേമിൽ 16 വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള യഹൂദർ വന്നിരുന്നു. അപ്പസ്തോലന്മാർ ഭാഷാവരത്തിൽ പറഞ്ഞത് അവരവരുടെ മാതൃഭാഷയിൽ ജനം മനസ്സിലാക്കി. ഒരുപക്ഷെ അപ്പസ്തോലന്മാർ പുറപ്പെടുവിച്ച ഭാഷാവര ശബ്ദങ്ങൾ കേൾവിക്കാരുടെ ചെവിയിൽ അവരവരുടെ ഭാഷകളായി പ്രതിധ്വനിച്ചതാകാം. അപ്പസ്തോല പ്രവർത്തനം 2:11 രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷകളിൽ കേൾക്കുന്നല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ ഭാഷാവരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശലഹല ബദ സുന്ദന കല ബദ സകല ബറദ ശകല ഹബദ സുന്ദന സകല ത്രബലി ഹരിയരന്ദരി ഹബദ സുന്ദരിക ദറില ഹബദ സനത കല പറ്റി തക പതി ശരി രി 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 ശരി രി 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 ബദ സുബദി സ്മന സുഖ സുബദി സുബദി കല ബദ സുന്ദ കല തര ശകരി രി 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 രി. ആമേൻ. ഹല്ലേലൂയ. സുഹൃതജപം. പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ നാവിൽ സമൃദ്ധമായ ഭാഷാവരം തരണമേ.